നമസ്കാരം. ഏറ്റുമാനൂരിൽ രണ്ട് പെൺമക്കളുമായി ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച ഷൈനി അനുഭവിച്ചത് കടുത്ത മാനസിക സമ്മർദ്ദം. കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ജോലി കിട്ടാത്തതും സ്വന്തം വീട്ടിൽ ദീർഘനാളായി നിൽക്കുന്നതുമൊക്കെ ഷൈനിയെ അലട്ടിയിരുന്നതായിട്ടാണ് വാക്കുകളിലെ സൂചന. കുട്ടികളെ ഹോസ്റ്റലിലാക്കി വിദേശത്ത് ജോലിക്ക് പോകുന്ന കാര്യവും ഷൈനി പറയുന്നുണ്ട്. ബി എസ് സി നഴ്സിംഗ് പഠിച്ച ആളായിട്ടും ഒൻപത് വർഷത്തോളം വന്ന ഇടവേള കാരണം ജോലി കിട്ടാത്തതും ഷൈനിയെ അലട്ടിയിരുന്നു. കാരിത്താസ് ആശുപത്രിയിൽ അപേക്ഷിച്ചപ്പോഴും ജോലി പരിചയത്തിൽ വന്ന ഇടവേളയാണ് എടുക്കാതിരിക്കാൻ കാരണമായി പറഞ്ഞത്. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ലെന്നും കേസ് നീണ്ടുപോവുകയാണെന്നും എന്തു ചെയ്യണമെന്ന് അറിയില്ലെന്നും സുഹൃത്തുമായിട്ടുള്ള ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ആ ശബ്ദ സന്ദേശത്തിന്റെ പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്. ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. നമ്മുടെ ഏഷ്യൻ ഹാർട്ടിൽ ഇപ്പോൾ വേക്കൻസി വല്ലതുമുണ്ടോ അറിയാവോ? അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാമോടി. നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല, ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യൻ ഹാർട്ടിൽ വല്ലതും കയറുവാണെങ്കിൽ ആ സമയം കൊണ്ട് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. കുറേയായിട്ട് ഏഷ്യൻ ഹാർട്ടിൻ്റെ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് മെസ്സേജൊക്കെ വരുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? വേറെ എന്നാ ഉണ്ട് വിശേഷം? ഫെബ്രുവരി പതിനേഴിന് പുള്ളി നാട്ടിൽ വന്നിട്ടുണ്ട്. ലെറ്റർ കൈ കിട്ടുന്നില്ല നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നറിയില്ല ഇത്രയും നാളായിട്ട്. അടുത്ത ഏപ്രിൽ പതിനേഴിനാണ്, അടുത്ത ഏപ്രിൽ ഒൻപതിനാണ്. നീണ്ടുപോകുന്ന പരിപാടി, ഒരു തീരുമാനവും ആയിട്ടില്ല. എത്ര നാളായി ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ടുമെന്നുമാണ് ആ സന്ദേശത്തിൽ ഉള്ളത്. അതേസമയം ആത്മഹത്യാ കേസിൽ അറസ്റ്റിലായ തൊടുപുഴ സ്വദേശി ചേരിയിൽ വലിയപറമ്പിൽ നോബി ലൂക്കോസിനെ ഇന്നലെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ഇപ്പോൾ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത നോബിയെ വൈദ്യ പരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും. ഷൈനിയുടെയും നോബിയുടെയും വിവാഹമോചന കേസ് ഏറ്റുമാനൂർ കോടതിയിൽ നിലനിൽക്കവെയാണ് ഷൈനിയുടെ ആത്മഹത്യ. ഭർത്തൃവീട്ടിൽ നിന്നേറ്റ പീഡനവും സാമ്പത്തിക ബാധ്യതകളും തൊഴിൽ കണ്ടെത്താൻ കഴിയാത്തതിന്റെ മാനസിക വിഷമവുമാണ് ആത്മഹത്യക്ക് കാരണമായി പറയുന്നത്. നോബി ലൂക്കാസ് തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചതായി വ്യക്തമാക്കി. ഷൈനി മരിക്കുന്നതിന് തലേ ദിവസം നോബി വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്നാണ് മൊഴി. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോണിലെ സന്ദേശങ്ങളെല്ലാം നോബി ഡിലീറ്റ് ചെയ്തു. ഇതിനുശേഷം ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹം കിട്ടാൻ മകനെ കൊണ്ട് കേസും കൊടുപ്പിച്ചു. എന്നാൽ അയൽക്കാരുടെ വെളിപ്പെടുത്തൽ നോബിയെ കുടുക്കി. ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. പോലീസിന് മുന്നിൽ നോബി കുറ്റസമ്മതം നടത്തി. ഭാര്യയെ മർദ്ദിച്ചുവെന്നും വെളിപ്പെടുത്തി. നോബിയുടെയും ഷൈനിയുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസും ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുകയാണ്. നിലവിൽ കേസിൽ നോബി മാത്രമാണ് പ്രതി. കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പാറോലിക്കൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് തൊടുപുഴയിലെ വീട്ടിലെത്തി നോബി ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷമാണ് നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഷൈനി മരിച്ചതിന് തലേന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നതായി പ്രതി മൊഴി നൽകി. ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു മെസ്സേജിലുണ്ടായിരുന്നത്. പ്രകോപനപരമായ രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് പ്രതി കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. എന്ത് മെസ്സേജുകളാണ് അയച്ചതെന്ന് കണ്ടെത്താനാണ് പോലീസ് നോബിയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ വാട്സപ്പ് ചാറ്റുകൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്.
ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഇതിലും തെളിവുണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ ഷൈനിയുടെ ഫോൺ പാറോലിക്കലെ വീട്ടിലുണ്ടെന്നാണ് വിവരം. രണ്ട് ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഒൻപത് മാസം മുമ്പാണ് ഷൈനി നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. തൊടുപുഴയിലെ വീട്ടിലായിരുന്ന സമയത്ത് നോബി അതിക്രൂരമായി ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ജൂൺ ഒൻപതിന് മർദ്ദിച്ച ഷൈനിയെ വീടിന് പുറത്തേക്ക് നിർത്തി. അയൽക്കാരൻ ഇക്കാര്യം ഷൈനിയുടെ അച്ഛനെ വിളിച്ചറിയിച്ചു. അച്ഛൻ പോയി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് കൂട്ട ആത്മഹത്യക്ക് കാരണമായതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഷൈനിയുടെ ഭർത്താവ് നോബി മർച്ചന്റ് നേവി ജീവനക്കാരനാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ ഒൻപത് മാസമായി ഷൈനിയും രണ്ട് മക്കളും പാറോലിക്കലെ വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം കഴിയുകയായിരുന്നു. ഇവരുടെ മറ്റൊരു മകനായ എഡ്വിൻ എറണാകുളത്തെ സ്പോർട്സ് സ്കൂളിൽ പഠിക്കുകയാണ്. ബി എസ് സി നഴ്സിംഗ് ബിരുദധാരിയായ ഷൈനി നാട്ടിൽ ജോലിക്ക് ശ്രമിച്ചു വരികയായിരുന്നു.